Erumapetty പഞ്ചായത്തിലെ ആറാം വാർഡിൽ മങ്ങാട് പള്ളിമേപ്പുറം പ്രദേശത്ത് നടക്കുന്ന അനധികൃത കരിങ്കൽ ക്വാറിക്കെതിരെ സ്റ്റോപ്പ് മെമ്മോ നൽകാൻ വില്ലേജ് ഓഫീസർ തയ്യാറായില്ലെന്നാരോപിച്ച് ബി ജെ പി നേതാക്കൾ വില്ലേജ് ഓഫീസിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ബി ജെ പി എരുമപ്പെട്ടി മണ്ഡലം general secretary Rajesh Kumar Kuttanchery, I T cell convener Vishnu Ambadi, Erumapetty panchayat general secretary Smineesh Kottappuram, booth president Sivasankaran Kottappuram എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. ഇതിനെ തുടർന്ന് വില്ലേജ് അധികൃതർ ക്വാറിയുടെ പ്രവർത്തനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. നെല്ലുവായ് വില്ലേജ് സർവേ നമ്പർ ഇരുന്നൂറ്റി എഴുപത് ബാർ ഏഴ് എന്ന സ്ഥലത്താണ് അനധികൃതമായ കരിങ്കൽ ക്വാറി പ്രവർത്തിച്ചിരുന്നത്. ഇതിനെതിരെ ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പി എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി വില്ലേജ് അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും പ്രസ്തുത ക്വാറിക്കെതിരെ സ്റ്റോപ്പ് മെമ്മോ പുറപ്പെടുവിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ പിന്നീട് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ വില്ലേജ് അധികൃതർ തയ്യാറായില്ലെന്നും ക്വാറി ഉടമയുടെ സ്വാധീനമാണ് ഇതിന് കാരണമെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
അദ്ദേഹത്തിന് തക്കതായ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് വില്ലേജ് ഓഫീസർ അന്ന് തന്നിട്ടുള്ള ഉറപ്പ്. ആ അതിന് അതനുസരിച്ച് ഞങ്ങൾ നിന്നിട്ട് ഇന്നേക്ക് നാല് ദിവസം കഴിഞ്ഞു. ഇതുവരെ വില്ല- ഒരു സ്റ്റോപ്പ് മെമ്മോ കൊണ്ടു കൊടുക്കാനോ അല്ലെങ്കിൽ സ്റ്റോപ്പ് മെമ്മോ ഒട്ടിക്കാനോ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ തയ്യാറായിട്ടില്ല. ഒരു അഞ്ഞൂറായിരം കണക്ക് ലോഡ് കല്ലാണ് അവിടെ പൊട്ടിച്ചിട്ടിരിക്കുന്നത്. അതിനെതിരെ ദൃക്സാക്ഷിയായിട്ട് വില്ലേജ് ഓഫീസിൽ നിന്ന് ചെന്ന് ഉദ്യോഗസ്ഥർ കണ്ടിട്ട് പോലും അതിന് യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാൻ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ തയ്യാറാവണില്ലെങ്കിൽ അദ്ദേഹത്തിനെ ഞങ്ങൾ തടഞ്ഞു വെച്ചുകൊണ്ട് ഇത് തഹസിൽദാരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ആർ ഡി ഒ വിളിച്ചു പറയും. കാരണം എന്താ വെച്ചാൽ തഹസിൽദാർ പറഞ്ഞത് അവിടേക്ക് റിപ്പോർട്ട് എത്തിയിട്ടില്ല, ഇല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവർക്ക് എന്തുകൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഒരു സ്റ്റോപ്പ് മെമ്മോ ഒട്ടിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് ബി ജെ പിക്ക് ചോദിക്കാനുള്ളത്.
പ്രതിഷേധ സമരത്തെ തുടർന്ന് തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസർ ഇന്ന് ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി. C C T V news, Erumapetty.